ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സദ്യയൊക്കെ എല്ലാവരെയും കഴിഞ്ഞു. എന്നാലും ഇപ്പോഴും ഓണം പ്രോഗ്രാംസും ഓണമൊക്കെ ആയിട്ട് നടക്കണ്ടല്ലോ. അപ്പം നമുക്ക് ഇന്ന് ഞാൻ എങ്ങനെയാണ് കുറുക്ക് കാളൻ ഉണ്ടാക്കണം. ഈ കുറുക്ക് കാളൻ എത്ര ദിവസം വേണമെങ്കിലും വെക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കായും ചേനയും കൂടിയിട്ടാണ് ചെയ്യണത്. ചിലവർ കായ, നേന്ത്രക്കായ തനിയെ ചെയ്യും, ചിലവർ ചേന തനിയെ ചെയ്യും. പക്ഷേ എനിക്ക് തോന്നുന്നു രണ്ടും കൂടി ഉള്ളതാണ് ആ കുറുക്ക് കാളന്റെ ടേസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ നേന്ത്രക്കായും ചേനയും നന്നായി കഴുകി, ചേന ഈ വലുപ്പത്തിലാണ് മുറിച്ചിരിക്കണത്, നേന്ത്രക്കായ. ഇനി ഇതിലേക്ക് ഞാൻ പാകത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇടട്ടെ. ഒന്ന് കുറച്ച് മഞ്ഞൾ, മഞ്ഞളിട്ടു. വെള്ളം അതിൽ മുങ്ങി കിടക്കുന്ന മാതിരി ഒഴിക്കണം. അപ്പം ഞാൻ ഇങ്ങനെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് എരിവ് വേണമല്ലോ. അപ്പം ഞാൻ പച്ചമുളക് നമ്മൾ എന്തായാലും അരയ്ക്കും. ഞാൻ ഒരു മുളകും ഒന്ന് പോരാ, ഈ മുളക് വലിയ എരിവില്ലാത്തതായതുകൊണ്ട് ഞാൻ ഇതിലേക്ക് 2 മുളക് ഇങ്ങനെ കീറിയിടുന്നു കേട്ടോ. എന്നിട്ട് ഇത് അടുപ്പിലേക്ക് വെക്കുകയാണ്. കൂടെ തന്നെ കുറച്ച് ഉപ്പിടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ചേനയും കായൊക്കെ പാകമാണ്, വെള്ളം ഒപ്പത്തിന് മുങ്ങിക്കിടക്കുന്നുണ്ട്. കൂടുതലായിട്ട് ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. എന്താ വെച്ചാൽ ഇനി തൈര് നമ്മൾ തേങ്ങ അരച്ച് മിക്സ് ചെയ്യും. ഞാൻ ഈ അടുപ്പ് കത്തിച്ചിട്ട് കുക്കറിൽ ഇതിനെ വേവിക്കാൻ പോവാം. ഈ സമയത്ത് ഞാൻ വറുത്ത് പൊടിച്ച കുരുമുളക്, ചിലവരിത് അരയ്ക്കുമ്പോൾ ചേർക്കും. ഞാൻ അരയ്ക്കുന്നത് പച്ചമുളകും ജീരകവും തേങ്ങയാണ്. കുരുമുളക് പൊടി ഇതിന്റെ കൂടെ ഇടുമ്പോൾ നല്ലൊരു മണമാണ്. കുരുമുളക് പൊടി കൂടി ഇട്ടിട്ട് ഒരു സ്പൂൺ, ഒരുപാട് പൊടിയല്ല, കുറച്ച് നല്ലോണം ക്രഷായത് കേട്ടോ. പൊടി ഒരുപാട് പൊടിയല്ല, ഇങ്ങനെ ഇടുമ്പോഴാണ് നല്ല മണമുണ്ടാവുക. ഞാനിതിനെ അടച്ചിട്ട് വെയിറ്റിട്ടിട്ട് ഒരു 2 വിസിലിന് എടുക്കാം. ഇത്രയും കഷ്ണം വേവുമ്പോഴേക്കും കുക്കറിൽ ഞാനിതിലേക്ക് ഒരു തേങ്ങയാണ് ഇത്. അത് ചെറിയൊരു തേങ്ങയാണ് കേട്ടോ, ചെറുതെന്ന് പറഞ്ഞാൽ മീഡിയം സൈസ്. ആ തേങ്ങയുടെ മുക്കാ ഭാഗം ഇട്ടിട്ടുണ്ട്. ഇതിന്റെ കൂടെ ഒരു 4 പച്ചമുളക്, കുറച്ച് ജീരകം. ഞാൻ പറഞ്ഞു ചിലവർ ഈ സമയത്ത് കുരുമുളക് ഇടും. പക്ഷേ ഞാൻ കുരുമുളക് അതിൽ തന്നെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇട്ടു. കൂടെ തന്നെ 1 കപ്പ് തൈര്, അതിലത്തെ ഇപ്പോൾ ഒരു അര കപ്പ് ഞാൻ ഒഴിച്ചിട്ട് ഇതിൻ്റെ കൂടെ അരക്കുകയാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് അത് അരച്ച് കഴിയുമ്പോൾ ഒരു അരക്കപ്പും കൂടെ ചേർക്കും. അപ്പോൾ ഇതൊന്ന് നന്നായി അരച്ചിട്ട് വരാം. ഇപ്പം ഞാനിതിലേക്ക് മുഴുവൻ ഒരു കപ്പ് കൂടി തൈര് ഒഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫുള്ളായിട്ട് നന്നായി അരച്ച് കൊണ്ടുവരാം. ഇപ്പോൾ എൻ്റെ അരച്ച് കഴിഞ്ഞു. നേന്ത്രക്കായ തുറന്ന് നോക്കട്ടെ. നേന്ത്രക്കായും ചേനയും നന്നായി പാകത്തിന് വെന്തിട്ടുണ്ട്. കൂടുതലായിട്ടും വെന്തിട്ടില്ല. ഇനി ഇത് കുറച്ചുകൂടി തേങ്ങ അരച്ചതിൻ്റെ കൂടെ കിടന്ന് വറ്റി വറ്റി വരണം. അപ്പോഴാണല്ലോ കുറുക്ക് കാളനാവുന്നത്. അപ്പം ഞാനിനി എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഈ അരച്ചത് ഇതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പം ഞാനിതിനെ ഒന്ന് കത്തിക്കട്ടെ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് കുറുകി വരണം. ആ സമയത്ത് ഈ തേങ്ങ അരച്ച് തൈരും കൂടി അരച്ച് കഴിയുമ്പോൾ എന്താണറിയോ അതിൻ്റെ സീക്രട്ട്? നമ്മളിതിനെ അടച്ച് വെക്കാൻ പാടില്ല. അടച്ച് വെച്ചിട്ട് നമ്മളതിനെ തിളപ്പിക്കുകയാണെങ്കിൽ ചിലപ്പോൾ സാധാരണ നമ്മൾ മോര് കറി പിരിഞ്ഞു പോയി എന്ന് പറയില്ലേ, തിളയ്ക്കാൻ പാടില്ല എന്ന്. അതെന്തുകൊണ്ടാണറിയോ? നമ്മൾ ഇളക്കി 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 ഇരിക്കണം. ഇത് വറ്റുന്നവരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് വെച്ച് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകാൻ സാധ്യത. നമ്മൾ അടച്ച് വെച്ചിട്ട് മിണ്ടാണ്ട് അത് തിളക്കട്ടെ എന്ന് പറഞ്ഞ് പോകുമ്പോൾ അതിന് വേറെ ഈ കുറുക്ക് കാളൻ്റെ പാകം ഇങ്ങനെയാണ്. ഇതിങ്ങനെ തിളച്ച് കുറുകി കുറുകി വരണം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് മതി അതോ ഇനി തൈരിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ നോക്കാം. ഈ കുറുക്ക് കാളനിപ്പോൾ നന്നായി കുറുകി. ഇനി ഇത് തണുക്കുന്ന സമയത്ത് പാകത്തിന് നല്ല കുറുകി വരും. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്യുകയാണ്. എന്നിട്ട് ഇതിലിനി എന്തൊക്കെയാണ് വറുത്തിടേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇപ്പം ഞാനിനി ഇത് വറുത്തിടാൻ പോവുകയാണ്. ഈ വറുത്തിടുമ്പോൾ നെയ്യിൽ വറുത്തിട്ടാൽ കുറുക്ക് കാളന് വളരെ നല്ലതാണ്. ചിലവർ ചെയ്യുന്നത് എന്താ വെച്ചാൽ ആ കറിയിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കും, എന്നിട്ട് വെളിച്ചെണ്ണയിൽ വറുത്തിടും. പക്ഷെ ഞാൻ ഡയറക്റ്റായിട്ട് തന്നെ നെയ്യിൽ വറുത്തിടാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു അതിലേക്ക്.
എനിക്ക് എന്തൊക്കെ ഇടണത് ഇനി ഒരു 2 മുളക് പൊട്ടിച്ചത്, കടുക്, ഉലുവ. ഇതൊന്ന് പൊട്ടി വരട്ടെ. ഈ സമയത്ത് ഒരു 5-6 കറിവേപ്പില. ഇതെല്ലാം നന്നായി പൊട്ടി വരണം. ഇപ്പം ഞാനിത് ഈ വറുത്തതിലേക്ക് ഇടുന്നു. വറുത്തതിനെ ഈ കറിയിലേക്ക് ഇങ്ങനെ ഇടുകയാണ്. ഇപ്പം എൻ്റെ കറി ഏതാണ്? കുറുക്ക് കാളൻ റെഡിയായി. അടിപൊളി ടേസ്റ്റാണ്. ഇനി ഞാനിതിനെ എൻ്റെ സെർവിങ് ഡിഷ് ഏതാ അതിലേക്ക് ആക്കിയിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത്. മുഴുവനും കടുകിനൊക്കെ ഇട്ടു. ഫ്രണ്ട്സ്, ഇപ്പം ഞാൻ എൻ്റെ കുറുക്ക് കാളനെ എൻ്റെ ചട്ടിയിലാക്കി വെച്ചു. എന്താ വെച്ചാൽ ഉണ്ടാക്കുമ്പോൾ എന്തായാലും കുക്കറിൽ ഞാൻ ആ കിഴങ്ങ് ചേനയെല്ലാം വേവിച്ചപ്പോൾ അതിൽ തന്നെ ചെയ്തതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എനിക്ക് അറിയേണ്ടത് എന്താ വെച്ചാൽ നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ ഉണ്ടാക്കണം. ഇതിൽ ഒരു ട്വിസ്റ്റ് കൂടിയുണ്ട്. ചിലവർ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉലുവപ്പൊടി കൂടി ചേർക്കും. ഞാനങ്ങനെ ചെയ്യുന്നില്ല. എന്നോട് പറഞ്ഞു അവരങ്ങനെ ചെയ്താൽ നല്ലതാണ്. പക്ഷേ ഈ ഉലുവ വറുത്തിടുമ്പോൾ തന്നെ നല്ല മണമുണ്ട്. ഇനി ഈ ഉലുവ പൊടി ഇട്ടാൽ ചിലവർക്ക് അതിന് ചെറിയൊരു കയ്പ്പ് വരുമോ? അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ കുറുക്ക് കാളൻ ഉണ്ടാക്കണേ? This is the best recipe എന്നാണെന്ന് എനിക്ക് തോന്നണത്. നിങ്ങളെല്ലാവരും ഇത് കാണുക, എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരിക, നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കണേ എന്ന്. Also give me a like if you liked it. Subscribe and share. See you all. Bye. This is from Sudha Menon from Sudha's World.